ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ദാ ഇതുപോലെ അത്യാവശ്യം വലിയൊരു നേന്ത്രപ്പഴം എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതല്ല ഇതുപോലെ കുറച്ച് പഴുപ്പ് കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതെടുത്തോളി. ഇനിയിപ്പം ചെറിയ നേന്ത്രപ്പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോളി കേട്ടോ. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുക്കുക, അതൊക്കെ നിങ്ങൾ ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇവിടെ ദാ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് ദാ ഈ ഒരു വട്ടത്തിൽ, ഈ വട്ടത്തിൽ എന്നല്ല ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചീന്തിയിട്ടും എടുക്കാം. എങ്ങനെയെന്നറിയാം, നമ്മൾ നേരിയതായിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. അതവിടെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിതാ കുറച്ച് ഓട്സ് എടുത്തിട്ട് ഞാൻ തമ്പനയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഓട്സ് ഒരു പ്ലേറ്റിക്ക് ചെരിഞ്ഞതേനി, അളന്നിട്ടൊന്നുമില്ല. ഇനി ഇനി ഏതായാലും അതിൽ നിന്ന് ഒരു ഗ്ലാസ് ഓട്സ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു കടായി എടുത്തിട്ട് അതിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ ഓട്സ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഈ ഒരു ഓട്സിനൊരു പച്ച ചുവ ഉണ്ടാവും. ആ പച്ച ചുവ ഒക്കെ പോയിട്ടൊരു വറവിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഒരുപാട് സമയം വറുത്തെടുക്കാനൊന്നുമില്ല. നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് വറവൊക്കെ ആവും. പക്ഷേ എന്ത് ചെയ്യണം, നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ കരിയ അതുപോലെ തന്നെ അടിക്ക് പിടിക്കുക അതൊന്നും ഉണ്ടാവില്ല. നല്ല മട്ടത്തിൽ തന്നെ നമുക്കിത് വറവായിട്ട് കിട്ടും. അപ്പോൾ ഇത് വറവായിട്ട് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്മെല്ല് വരികയും ചെയ്യും. പിന്നെ അത്യാവശ്യം നല്ലൊരു പുകയൊക്കെ വരികയും ചെയ്യും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് വിരലിൽ വിരലിലെടുത്തിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മുരിഞ്ഞതുപോലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് ഒഴിവാക്കി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഓട്സ്. എന്നിട്ട് ഇതാ നമുക്ക് ആ ഒരു ഓട്സ് വറുത്ത പാത്രത്തിൽ തന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ്, അതുപോലെ തന്നെ ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും. അപ്പോൾ നെയ്യിൻ്റെ രുചി ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നെയ്യ് തന്നെ ചേർത്തോളിട്ടോ. കാരണം ഇത് പ്രത്യേകമായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ തീരെ ആരോഗ്യമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്താലോ, ഇനിയിപ്പോൾ നമ്മൾ വലിയവരാണെങ്കിലൊക്കെ ഒരു മധുരം കഴിക്കാൻ ഇഷ്ടമൊക്കെ ആണെങ്കിലും ഇനി ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ് നമുക്ക് കഴിക്കേണ്ടെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നെയ്യ് തന്നെയാണ് ഏറ്റവും നല്ലത് എടുക്കാൻ. അപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഇന്ന പോലെ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. ഓയിൽ ചേർക്കണ്ട കേട്ടോ, വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണ ഉണ്ടാവും, അത് ചേർക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണയും ഓയിലൊക്കെ ഒന്ന് ചൂടായി നെയ്യൊക്കെ ചൂടായി വരുന്ന സമയത്ത് ഇതാ ഞാൻ പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. ആ ഒരു പഴം ഒന്നിങ്ങനെ നിരത്തി വെച്ചിട്ട് അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര കേട്ടോ. അപ്പോൾ പഞ്ചസാര പഴത്തിൽ തന്നെ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ എന്നാലും നല്ല പഴുത്ത പഴത്തിനാണ് നല്ല മധുരം ഉണ്ടാവുക. അപ്പോൾ ഇത് പഴുപ്പ് കുറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഈ പഴങ്ങളൊക്കെ ഞാൻ കുറച്ച് സമയമല്ലേ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട്, അപ്പോൾ ഈ ഒരു പഴം ഇട്ട് കൊടുത്ത് നിരത്തി വെച്ച സമയത്തൊക്കെ ഞാൻ ലോ ഫ്ലെയിമിലാട്ടോ വെച്ചിക്കണത്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് പഴത്തിൻ്റെ ഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പഞ്ചസാര ഇട്ടെടുക്കുമ്പോഴേക്കും ഇത് ഒരു സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ കുറച്ചൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പഴങ്ങളെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാ പഴങ്ങളും തിരിച്ചിട്ട് കൊടുത്തിട്ട്, അല്ല ഇനിയിപ്പോൾ നിങ്ങളെ പഴത്തിൻ്റെ ഒരു സൈഡ് കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ആ നെയ്യിൽ പഴം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്നിങ്ങനെ മൂടി വെച്ച് കൊടുത്താലും മതി. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. പക്ഷെ ഞാൻ ഈ പഴം ഇട്ട് കൊടുത്ത് പഞ്ചസാരൊക്കെ തപ്പിയെടുത്തപ്പോൾ ഒരു സൈഡ് കുക്കായി. അതുകൊണ്ടാണ് ഞാൻ മറ്റേ സൈഡ് നല്ലപോലെ കുക്കാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു ഓരോന്ന് ഓരോന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നിന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു പഞ്ചസാര ഇതിലിട്ടത് കൊണ്ട് തന്നെ പഞ്ചസാര ഉരുകിയിട്ട് ആ ഒരു ചൂടും ഇതും കൂടെ തട്ടിയിട്ട് പഴം നന്നായിട്ട് കുഴഞ്ഞ് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ പഞ്ചസാര ഈ ഒരു പഴത്തിലിട്ടിട്ട് മൂടി വെച്ചത്. അപ്പോൾ ഈ പഴം നല്ലൊരു കുഴവായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഈ സ്പാച്ചിലോണ്ടോ അതല്ലെങ്കിൽ നിങ്ങളൊരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ സ്പാച്ചില വെച്ചാൽ പോലും ഇത് കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വേഗത നന്നായിട്ട് ഇതാ ആവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതെല്ലാം അടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ ഓട്സ്, ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓട്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഓട്സും പഴവും നന്നായിട്ടൊന്ന് മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് സമയം ഇളക്കാനൊന്നുമില്ല. പക്ഷേ ഈ ഇളക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഒരു സ്പാച്ചിലോണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണോ ഇളക്കണത് അതുകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ഇതാ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് ഈ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണ്ടേ. തേങ്ങ കൂടിയാച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് തേങ്ങ കുറവാണ്, അതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തത്. തേങ്ങ കൂടുന്നോത്തോളം നമുക്കിത് ഈ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ടേസ്റ്റ് കൂടെയുള്ളൂ. നമുക്ക് ബേക്കറിയിൽ നിന്നും കൂടെ ഇത്ര ടേസ്റ്റുള്ളൊരിത് കിട്ടൂല കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം, ഉറപ്പ് പറഞ്ഞുതരാം. പിന്നെ ആണെങ്കിൽ ഇത് ഉണ്ടാക്കിയാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. പിന്നെ ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. നമുക്ക് രാവിലൊക്കെ ഉണ്ടല്ലോ, കുട്ടികൾക്കായാലും വലിയവർക്കായാലും നമ്മൾ എന്നും അരി ഭക്ഷണമൊക്കെ കഴിക്കണ ആളുകൾക്കൊക്കെ ഇത് ഉണ്ടാക്കിയാൽ, ഇനിയിപ്പോൾ ഒരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ പോലും ഓൽക്കൊക്കെ ഈ ഒരു പഞ്ചസാര അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഓൽക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും. പിന്നെ ഇതിലേക്ക് നമ്മൾ വേണമെങ്കിൽ കുറച്ച് കറുത്തുള്ളോ വെളുത്തുള്ളോ ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഏലക്കായൻ്റെ ഇഷ്ടം ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക, കുറച്ച് നല്ല ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക, അതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനൊക്കെ ഒരു വെറൈറ്റി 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 രുചിയായിട്ട് ഇങ്ങനെ നമുക്ക് വരും. പക്ഷെ ഞാനതൊന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. ഞാനൊരു എന്താണ് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും ചേർക്കാതെ നല്ല നോർമലായിട്ട് എല്ലാവരുടെ അടുക്കലും എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ ആണല്ലോ ഇതൊക്കെ. അപ്പോൾ അത് പിന്നെ ചിലപ്പം നല്ല ജീരകപ്പൊടി നമ്മളെ അടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും ചേർക്കണ ഏലക്ക ആണെങ്കിൽ പൊടിച്ചതുണ്ടാവില്ല, പിന്നെ അത് പൊടിക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കി കേട്ടോ. പിന്നെ കറുത്തുള്ളും വെളുത്തുള്ളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി, നല്ലതാണ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് ചൂടാറാനൊന്നും നിൽക്കണ്ട കേട്ടോ. അത്യാവശ്യം ചൂടോട് കൂടി തന്നെ എന്ത് ചെയ്യുക, ഒരു പഴവും ഇതെല്ലാം കൂടെ വിരലോട് നന്നായിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം ഇതാ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിങ്ങനെ കുഴക്കുമ്പോണ്ടല്ലോ നല്ലൊരു സ്മെല്ല് വരെയുണ്ട്. ആ ഒരു പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം നെയ്യിൽ വാട്ടിയിട്ടുള്ള ആ ഒരു സ്മെല്ലും പിന്നെ ഓട്സ് വറുത്താലൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്, അതും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം. ഇങ്ങനെ കുഴച്ചുണ്ടാക്കാനോ ഒന്നും നിൽക്കാതെ തന്നെ നമുക്കിതിങ്ങനെ ആ അടുപ്പത്ത് നിന്ന് നമ്മൾ വാങ്ങി വെച്ചില്ലേ ആ ഒരു സ്പോട്ടിൽ തന്നെ സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഇങ്ങനെ കഴിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ഇതാ ഒരു ലഡു മോഡലൊക്കെ ആക്കിയിട്ട് കുറച്ചും കൂടെ എണ്ണ എണ്ണ നെയ്യ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ചൊരു പാനിലൊഴിച്ചിട്ട് അതിലിട്ടിട്ട് ഒന്നിങ്ങനെ മുരിയിച്ചെടുത്തിട്ട് അങ്ങനെയും കഴിക്കട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നുമല്ല, ഞാനതൊരു സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടത്തോടു കൂടി കൊടുക്കാൻ പറ്റുന്ന രീതിയിലും ഒരു ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒക്കെ ഒരു രീതിയിലുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള കാണാൻ നല്ല മൊഞ്ചും ഒക്കെ ഉള്ള ഒരു ലഡു രൂപത്തിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതാ നല്ല എളുപ്പമാണ്. നമുക്കിതിങ്ങനെ കുഴച്ചാൽ നല്ലോണം ഉറപ്പുള്ളൊരു ഉറപ്പ് തന്നെ നല്ല സോഫ്റ്റാണ്, എന്നാലിതിങ്ങനെ പൊടിഞ്ഞൊന്നും ചാടാത്ത രീതിയിലുള്ള ഒരു ലഡു ആക്കിയിട്ടാട്ടോ ഞാൻ മാറ്റണത്. ഇനി ഞാനിത് എന്താണ് എണ്ണയിലിട്ടുകൊണ്ട് ഒന്ന് മുരിക്കാനോ ഒന്നും നിൽക്കണില്ല, കാരണം അതിനൊന്നും ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് തന്നെ നമുക്കിത് ഇങ്ങനെ ഒരെണ്ണം കിട്ടിയാൽ നമ്മൾ ഫുള്ള് തീർക്കും. ആ ഒരു രീതിയിലുള്ള ഒരു ടേസ്റ്റോട് കൂടി തന്നെ അതിങ്ങനെ ഉരുട്ടി വെച്ചാൽ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ്. ഇതിൻ്റെ വലുപ്പമൊക്കെ നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ലഡു ഉണ്ടാക്കാം, അതെല്ലാം വലിയ ലഡു ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ലഡു വിതരണം ചെയ്യണം എന്നൊക്കെ തോന്നുമ്പോൾ ഈ ഒരു രീതിയിലുള്ള ലഡു ഉണ്ടാക്കിയിട്ടൊന്ന് കൊടുത്തു നോക്കേണ്ടി കേട്ടോ. നമ്മൾ സാധാരണ പൂഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ ലഡു ഉണ്ടാക്കല്. അപ്പോൾ അതിനൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണേലും എന്നാലോ നല്ല ചിലവ് കുറഞ്ഞതുമാണ്, വലിയൊരു ബുദ്ധിമുട്ടില്ലേനും. പൂഞ്ചൊക്കെ ഉണ്ടാക്കണ ഒരുപാട് പണിയാണ് അല്ലേ. അപ്പോൾ പൂഞ്ചൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ എണ്ണയിലൊക്കെ മുക്കി പൊരിച്ച് കോരിയിട്ടാണ് പൂഞ്ചി ഉണ്ടാക്കണത്. അപ്പോൾ അതത്ര ഹെൽത്തി ഒന്നുമല്ല, പിന്നെ ഒരുപാട് മധുരം വേണം, പഞ്ചസാര ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. ഇതാകുമ്പോൾ നമുക്ക് ഈ ഒരു ലഡുവിൽ ഓട്സാണ്, നേന്ത്രപ്പഴമാണ്, പഞ്ചസാരൻ്റെ അളവ് ഒരിത്തിരിയേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലതാണ്. പിന്നെ നെയ്യാണ് ചേർത്തത്, വെളിച്ചെണ്ണയാണ്, ഒക്കെയാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ലഡു നമുക്ക് രാവിലെ ചായൻ്റെ കടിയെന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഉണ്ടാക്കിയാൽ നല്ലതാണ് കേട്ടോ. ഒരുപാട് കഴിക്കും കുട്ടികൾ വിശന്നിരിക്കുന്ന സമയത്തൊക്കെ. ഇപ്പോൾ ഒരു ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു പലഹാരമെന്നോ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ ക്രിസ്മസ് പൂട്ടിലൊക്കെ ഒരുപാട് ഒഴിവുള്ള ടൈമാണ് കുട്ടികൾക്കൊക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇത് നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഈ വണ്ണമില്ലാത്ത കുട്ടികളൊക്കെ നല്ല വണ്ണം വെക്കാനും എല്ലാത്തിനും പറ്റിയൊരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അതൊക്കെ കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ. ഇതിന് ഒരെണ്ണം കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓട്സൊക്കെ ഇപ്പോൾ ആരെ വീട്ടിലല്ലേ അതൊക്കെ, നേന്ത്രപ്പഴമൊക്കെ അതൊക്കെ എൻ്റെ കൈയൊക്കെ നല്ല എണ്ണൊക്കെ ഇങ്ങനെ പുരണ്ടി നമ്മൾ ഉരുട്ടിയപ്പോഴേക്കും നല്ല നെയ്യാണ് കേട്ടോ അത്. അപ്പം അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു Malappuram rithu follow ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ, അവരൊക്കെ ഒന്ന് ഫോളോ ചെയ്താലിട്ടോ. എന്നാൽ ഇതുപോലുള്ള സിമ്പിൾ സിമ്പിൾ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയൊക്കെ നമ്മൾ ചെയ്യും വീട്ടിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നിങ്ങളെ ഫോണിൻ്റെ നടുവിലവിടെ വന്ന് എങ്ങും തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും.